തോമസ് ഐസക്കിനെതിരെ UDF തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ UDF തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തോമസ് ഐസക് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നാണ് പരാതി. UDF chairman Varghese മാമനാണ് പരാതി നൽകിയത്. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് CDS ചെയർപേഴ്സന്റെ ഓഡിയോ സന്ദേശം വിവാദമായിരുന്നു. തോമസ് ഐസക് കുടുംബശ്രീ സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് പ്രചരണം നടത്തുന്നതായി UDF ആരോപിക്കുന്നു. കേരള സർക്കാർ സ്ഥാപനമായ കെഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേനയെയും തോമസ് ഐസക് പ്രചരണത്തിനായി ദുരുപയോഗം ചെയ്യുന്നതായും UDF ആരോപിക്കുന്നു. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും UDF chairman George മാമൻ പരാതി നൽകിയിട്ടുണ്ട്. കെഡിസ്കിന്റെ കൺസൾട്ടന്റുകൾ വീടുകൾ കയറി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന വ്യാജ വാഗ്ദാനം നൽകുകയാണെന്നും പരാതിയിൽ പറയുന്നു. 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി തെരഞ്ഞെടുപ്പിനു വേണ്ടി തോമസ് ഐസക് വിവരശേഖരണം നടത്തുകയാണ്. ഇക്കാര്യം തോമസ് ഐസക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ സൂചിപ്പിച്ചതായും UDF വ്യക്തമാക്കുന്നു. കെഡിസ്കിലെ യുവ കൺസൾട്ടന്റുകൾ ഡേറ്റാബേസ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുകയാണെന്നും UDFന്റെ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം കിഫ്ബി വിഷയത്തിൽ തന്നെ ED അകത്താക്കും എന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് തോമസ് ഐസക് പറഞ്ഞു. സമർപ്പിച്ച ഒരു വാദങ്ങളെയും ഖണ്ഡിക്കാൻ EDക്ക് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. ചോദ്യം ചെയ്യാനുള്ള കാരണം പോലും കോടതിയെ ബോധിപ്പിക്കാൻ അവർക്കായിട്ടില്ല. പിന്നെയല്ലേ അറസ്റ്റ്. തന്നെ ED ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്നാണ് UDFുകാർ വീട് വീടാന്തരം കയറിയിറങ്ങി പറഞ്ഞു നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഗതിയായിരിക്കുമത്രേ തനിക്കും. നല്ല കഥയായി. എന്നെ ഇപ്പം അറസ്റ്റ് ചെയ്യും, കിഫ്ബിയെ ഇഡിക്കൂട്ടിൽ കയറ്റും എന്നൊക്കെ എത്ര കാലമായി കേൾക്കുന്നതാണ്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. സമൻസുകൾ പലതയച്ചു. ഞാൻ കോടതിയെ സമീപിച്ചു. അറസ്റ്റ് ചെയ്യുന്നത് പോകട്ടെ, തന്നെ ചോദ്യം ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം കോടതി ആവർത്തിച്ച് ചോദിച്ചിട്ട് പോലും EDക്ക് മറുപടിയില്ലെന്നും തോമസ് ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചു.